IPL താരലേലം നവംബർ 24, 25 തീയതികൾ നടക്കാനിരിക്കെ താരങ്ങളെല്ലാം വൻപൻ പ്രതീക്ഷയോടെയാണ് ലേലത്തിനെത്തുന്നത്. സഞ്ജു സാംസണെ രാജസ്ഥാൻ റോയൽസ് റെക്കോർഡ് തുകയായ 18 കോടി രൂപയ്ക്കാണ് ഇത്തവണ നിലനിർത്തിയിരിക്കുന്നത്. IPL-ലെ മറ്റ് പ്രധാന നായകന്മാരെയെല്ലാം പരിഗണിക്കുമ്പോൾ ഇവരെല്ലാം തങ്ങളുടേതായ രീതിയിലൂടെ ടീമിനെ മുന്നോട്ട് നയിക്കുന്നവരാണ്. എന്നാൽ ഈ താരങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണ് മലയാളി താരം സഞ്ജു സാംസൺ. താരങ്ങളെ പരമാവധി പ്രോത്സാഹിപ്പിച്ച് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ കളിക്കാൻ അനുവദിക്കുന്നവനാണ് സഞ്ജു. അതുകൊണ്ട് തന്നെ താരങ്ങൾക്ക് സഞ്ജുവിൻ്റെ കീഴിൽ കളിക്കാൻ താല്പര്യവും കൂടുതലാണ്. ബൗളർമാരോടും ബാറ്റ്സ്മാൻമാരോടും സഞ്ജു എപ്പോഴും നിർദ്ദേശങ്ങൾ നൽകാറില്ല. അനിവാര്യ ഘട്ടങ്ങളിലൊഴികെ താരങ്ങൾക്ക് യുക്തിപരമായി കളിക്കാൻ സഞ്ജു അവസരം നൽകാറുണ്ട്. ഇതാണ് സഞ്ജുവിനെ താരങ്ങളുടെ ഫേവറേറ്റാക്കി മാറ്റുന്നത്. മറ്റു നായകന്മാരെ പോലെ കർക്കശക്കാരനല്ല സഞ്ജു സാംസൺ. സഹതാരങ്ങളോട് വളരെ സൗഹൃദത്തോടെ പെരുമാറുന്ന നായകനാണ്. അതിനാൽ തന്നെ എല്ലാ താരങ്ങളെയും ഒരുപോലെ കൊണ്ടുപോകാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിൻ്റെ ഡ്രസ്സിംഗ് റൂം അന്തരീക്ഷം വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒന്നാണ്. ഇതിൻ്റെ പ്രധാന കാരണം സഞ്ജു സാംസണാണ്. യുവതാരങ്ങളെ അടക്കം വളരെയധികം ചേർത്ത് നിർത്തുന്ന നായകനാണ് സഞ്ജു. എല്ലാവരുടെയും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഇത് സഹായിക്കാറുണ്ട്. താരങ്ങൾക്ക് അധികം സമ്മർദ്ദം നൽകാതിരിക്കാൻ സഞ്ജു എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. യുവേന്ദ്ര ചഹലും അശ്വിനുമെല്ലാം സഞ്ജുവിനെ മികച്ച നായകനാണ് വിശേഷിപ്പിക്കുന്നത്. അതിനുള്ള കാരണവും സഞ്ജുവിൻ്റെ സൗഹാർദ്ദപരമായ ഇടപെടലാണെന്ന് നിസ്സംശയം പറയാം. സഞ്ജു തൻ്റെ ആരാധകരെ ത്രില്ലടിപ്പിക്കുന്ന ഒരു ബാറ്റ്സ്മാൻ കൂടിയാണ്. കടന്നാക്രമിച്ച് കളിക്കുന്ന സഞ്ജുവിൻ്റെ ബാറ്റിംഗ് ശൈലി എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല. IPL താരലേലം കഴിയുമ്പോൾ ആരെല്ലാമായിരിക്കും സഞ്ജുവിൻ്റെ കീഴിൽ പുതിയ സീസണിൽ രാജസ്ഥാൻ റോയൽസിൽ കളിക്കുക എന്ന് കാത്തിരുന്ന് കാണാം.